പുതിയ പോപ്പിന്റെ സ്ഥാനാരോഹണം ഇന്ന് നടക്കും. ആഗോള കത്തോലിക്ക സഭയുടെ 267-ാം പോപ്പായി ലിയോ പതിനാലാമൻ ഔദ്യോഗികമായി ചുമതലയേൽക്കും. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30ഓടെയാണ് ചടങ്ങുകൾ. ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, പറയൂ.
രോഹിണി, അതായത് റോമിലെ വത്തിക്കാനിലെ 10 മണി, അതായത് ഇന്ത്യൻ സമയം 1:30-നാണ് ഈ സ്ഥാനാരോഹണ ചടങ്ങിൻ്റെ ഭാഗമായുള്ള വിശുദ്ധ കുർബാന നടക്കുക. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം, വിശുദ്ധ കുർബാനയ്ക്ക് മധ്യത്തിലാണ് ഈ ചടങ്ങുകൾ, സ്ഥാനാരോഹണ ചടങ്ങുകളുടെ ഭാഗമായ സ്ഥാനവസ്ത്രങ്ങൾ ധരിപ്പിക്കുക, അതായത് പാലിയം എന്ന സ്ഥാനവസ്ത്രങ്ങൾ ധരിപ്പിക്കുക. അതിനുശേഷം പത്രോസിൻ്റെ പിൻഗാമിയായി പ്രഖ്യാപിക്കുന്ന ഒരു പ്രാർത്ഥന ചൊല്ലുക. പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമായിരിക്കും അധികാരമോതിരം അണിയിക്കുക. അത്തരത്തിൽ സ്ഥാന വസ്ത്രം അണിയിക്കുകയും അതുപോലെ തന്നെ പ്രാർത്ഥന ചൊല്ലുകയും അതുപോലെ മോതിരം അണിയിക്കുകയും ചെയ്യുന്നതോടുകൂടിയാണ് പോപ്പിൻ്റെ സ്ഥാനാരോഹണം പൂർത്തിയാകുന്നത്. നമുക്കറിയാവുന്നതാണ്, 267-ാമത് പോപ്പായി ലിയോ പതിനാലാമൻ ഇന്ന് ചാർജ് എടുക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ചുമതലയേൽക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് പ്രധാനമായും നടക്കുന്നത്. ഈ കുർബാന അർപ്പിക്കുന്നതുൾപ്പെടെ ഉള്ള ചടങ്ങുകളിലൂടെയാണ് പോപ്പിൻ്റെ സ്ഥാനാരോഹണം പൂർത്തിയാകുകയും ചെയ്യുക. സ്ഥാനാരോഹണം പൂർത്തിയായതിനു ശേഷം ജനങ്ങളോട്, അതായത് വിശ്വാസികളോട് സംവദിക്കുന്നതിനെ, വിശ്വാസികളെ അഭിസംബോധന ചെയ്യുന്നതിന് അദ്ദേഹം എത്തുമെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. മറ്റൊരു സുപ്രധാന ഘടകം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര നേതാക്കളെല്ലാം തന്നെ ഈ സ്ഥാനാരോഹണ ചടങ്ങിന് സാക്ഷിയാകാൻ എത്തുന്നുണ്ട്. ഭാരതത്തിനെ നയിക്കുന്ന ഭാരതത്തിൻ്റെയും പ്രതിനിധി സംഘം എത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. JD വാൻസും അതുപോലെ തന്നെ ജർമ്മൻ ചാൻസലറുമെല്ലാം തന്നെ എത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ ഘടകം പോപ്പിൻ്റെ സംസ്കാര ശുശ്രൂഷ, അന്തരിച്ച പോപ്പിൻ്റെ സംസ്കാര ശുശ്രൂഷ നടന്ന വേളയിലെല്ലാം തന്നെ എത്തിയ സെലൻസ്കി, വോളോഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെ എത്തുമെന്ന സൂചനകളും ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഇന്ന് 1:30-ന്, ഇന്ത്യൻ സമയം 1:30 കൂടിയായിരിക്കും ഈ ചടങ്ങുകൾ നടക്കുക. വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കുന്ന ചടങ്ങുകളോടെ പോപ്പിൻ്റെ സ്ഥാനാരോഹണം പൂർണ്ണമാവുകയും ചെയ്യും. ഇക്കഴിഞ്ഞ ദിവസമാണ് 2 ദിവസത്തിനുള്ളിൽ, അതായത് വലിയ കാലതാമസമില്ലാതെ തന്നെ കർദിനാൾ കോളേജ് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനും സാധിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലമായ, അതായത് നിരവധിയായ പ്രവർത്തനങ്ങളെല്ലാം അദ്ദേഹം നടത്തിയ പെറുവിൽ നിന്നൊക്കെയുള്ള നിരവധി വിശ്വാസികൾ അവിടെ സ്ഥാനാരോഹണ ചടങ്ങിന് സാക്ഷിയാകാൻ എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പൗരസ്ത്യ സഭയുടെയും അതുപോലെ തന്നെ കത്തോലിക്ക സഭയുടെയും ഉന്നത ശീർഷരായ പദവിയിലിരിക്കുന്നവരുടെ എല്ലാം തന്നെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചനകളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫ്രാൻസിസ് പോപ്പ് ഫ്രാൻസിസിൻ്റെ മരണശേഷമാണ് അദ്ദേഹം ലിയോ പതിനാലാമൻ തെരഞ്ഞെടുക്കപ്പെടുകയും ഇപ്പോൾ സ്ഥാനാരോഹണം നടക്കുകയും ചെയ്യുന്നത്.
ശരി, പുതിയ പോപ്പിന്റെ സ്ഥാനാരോഹണം ഇന്ന് നടക്കും.
രോഹിണി.
ആഗോള കത്തോലിക്ക സഭയുടെ 267-ാം പോപ്പായി ലിയോ പതിനാലാമൻ ഔദ്യോഗികമായി ചുമതലയേൽക്കും. ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.